പറയുന്ന ഈ നര എന്തെന്നാ അവരെ പറഞ്ഞ ഈ അപരാധനെ എന്തിനാണ് ഓപ്പറേഷൻ ചെയ്തുകൊണ്ട് നമ്മുടെ സർക്കാരിൻ്റെ നമ്മുടെയൊക്കെ ടാക്സ് അടക്കുന്ന നമ്മുടെയൊക്കെ പണങ്ങൾ ഉപയോഗിച്ച് ഇത്രയും വലിയ ഓപ്പറേഷനും കാര്യങ്ങളും നടത്തി ഇവനെ സംരക്ഷിച്ച് മട്ടൻ കറിയും ചിക്കൻ കറിയും സിനിമ ഒക്കെ കാണിച്ച് സംരക്ഷിച്ച് കൊണ്ട് നടത്തി ഇവ രക്ഷപ്പെട്ട് കൊണ്ടുവരണമെങ്കിൽ എത്ര. ഹായ്, നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഓടുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ അഫാനെ കുറിച്ചിട്ടുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോഴും ലേറ്റസ്റ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്ത. കാരണം അഞ്ചു പേരെ വളരെ നിഷ്പ്രയാസം ചുറ്റിക കൊണ്ട് തലക്കടിച്ച്, പാറ്റനെ കൊല്ലുന്ന പോലെ തലക്കടിച്ച് കൊന്ന് വളരെ കൂസലില്ലാതെ പോലീസ് സ്റ്റേഷനിൽ ഹാജരായിട്ട് ഇപ്പോൾ ജയിൽവാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അഫാന് അഫാനെ കുറിച്ച് ഒരുപാട് വീഡിയോസുകളൊക്കെ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ പൂജപ്പുര സെൻട്രൽ ജയിലിൽ വളരെ സുഭിക്ഷമായ രീതിയിൽ നല്ല അടിപൊളിയായിട്ടാണ് ഇപ്പോൾ അഫാൻ നിൽക്കുന്നത്. നമുക്ക് പറയാൻ അങ്ങനെ പറയാം, പക്ഷേ ഓരോ തടവ് പുള്ളികളുടെയും മാനസിക അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം അത് പറ്റുകയുമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഉണ്ടായിട്ട് കടന്നു വന്നവരുടെ ഒരുപാട് അനുഭവങ്ങൾ പറയുന്നത് കേട്ടിട്ട് ഒരു രണ്ട് മൂന്ന് ടൈപ്പിലുള്ള ആൾക്കാരുണ്ടെന്ന് പറയുന്നത്. അതായത് ഒരു നിർഭാഗ്യവശാൽ ഒരു അബദ്ധത്തിൽ തെറ്റ് ചെയ്തവരുണ്ട്, അതുപോലെ തന്നെ ഒരു തെറ്റും ചെയ്യാതെ കുടുങ്ങിപ്പോയവരുണ്ട്. പിന്നെ മറ്റൊരു വിഭാഗം എന്ന് പറയുന്നത് തെറ്റുകൾ ചെയ്തിട്ട് വീണ്ടും ജയിൽവാസം കഴിഞ്ഞ് പോയി വീണ്ടും തെറ്റ് ചെയ്ത് വീണ്ടും വന്ന് വീണ്ടും വന്ന് അങ്ങനെ പോകുന്ന ഒരു വിഭാഗക്കാർ അങ്ങനെയുണ്ട്. അഫാൻ എന്ന് പറയുന്ന വ്യക്തി തീർച്ചയായും ഇപ്പോൾ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടു കൂടി നിൽക്കുമ്പോൾ അഫാൻ്റെ വീട്ടുകാരായിട്ടുള്ള ഉപ്പയും ഉമ്മയും അവരുടെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. സ്വന്തം മകനാണ് എത്രയായാലും. അഫാൻ്റെ ഉപ്പ എന്ന് പറയുന്നവർ അഫാനെ കൈയൊഴിഞ്ഞ രീതിയിൽ പറയുന്നുണ്ടെങ്കിലും അവരെ ഉള്ളിൻ്റെ ഉള്ളിൽ പിതാവെന്ന നിലയ്ക്ക് ചെറിയൊരു പടച്ചിലുണ്ടാവും. ഇത്രയും വലിയ കുറ്റകൃത്യം നടത്തിയത് കൊണ്ട്, അല്ലെങ്കിൽ സ്വന്തക്കാരെ ആൾക്കാരെ കൊലപ്പെടുത്തിയത് കൊണ്ടും, അതുപോലെ തന്നെ തൻ്റെ മകനായിട്ടുള്ള ചെറുമകനെ കൊലപ്പെടുത്തിയ എല്ലാ വിഷമം കൂടി വന്നപ്പോൾ അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ട് തോന്നുന്ന ഒരു വികാരമാണ് അദ്ദേഹം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു പിതാവെന്ന സ്ഥിതിക്ക് നമുക്ക് ആർക്കും ചിന്തിച്ചാൽ മനസ്സിലാകുന്ന ഒരു സംഭവമുണ്ട്. അതെന്താണ്?
അതായത് കുഞ്ഞുനാളിൽ കയ്യാ വളരെ കാലാ വളരെ എന്ന് നോക്കി വളർത്തി ഉണ്ടാക്കിയിട്ടുള്ള ഒരു മകൻ വളർന്നു വലുതായതിനു ശേഷം മറ്റൊരു രീതിയിൽ ഒരു ക്രിമിനലായിട്ട് ജയിൽവാസം അനുഭവിക്കുക, ഇദ്ദേഹം അത് തൻ്റെ കണ്ണുകൊണ്ട് കാണുക, നാട് മുഴുവനും അല്ലെങ്കിൽ ലോകം മുഴുവനും അറിയപ്പെടുന്ന ഒരാളായി, അതായത് മകൻ്റെ കൊലപാതകത്തിന് ശേഷം അറിയപ്പെടുന്ന ഒരാളായിട്ടും വരിക, അതൊക്കെ അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാക്കുന്ന സംഭവമാണ്. ഇപ്പൊ അഫാന് ജയിലിൽ ഇങ്ങനൊരു സംഭവം ചെയ്തതിന് ശേഷവും അദ്ദേഹത്തിൻ്റെ ഉപ്പ അല്ലെങ്കിൽ ഈ വാപ്പ പറയുന്നത് എന്താ, അവൻ ചെയ്തത് അവനായിട്ട് അനുഭവിക്കട്ടെ എന്നുള്ള രീതിയിലാണ് പ്രതികരിച്ചു എന്നുള്ളതാണ് പല വാർത്താ മാധ്യമങ്ങളിലൂടെ നമുക്ക് കാണാനൊക്കെ സാധിച്ചത്. ഇനി മറ്റൊരു കാര്യം, ഞാൻ എനിക്ക് പറയാനുള്ളൊരു അഭിപ്രായം എന്ന് വെച്ചാൽ, ഈ അഫാന് ജയിലിൽ കഴിയുമ്പോൾ ഇത്രയും സെക്യൂരിറ്റി ആയിട്ട് പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിൽക്കുന്ന അഫാൻ എങ്ങനെ ഇങ്ങനെയുള്ളൊരു ആത്മഹത്യാ ശ്രമം നടത്തി എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. കാരണം പല വീഡിയോസുകളും പല പ്രമുഖരായിട്ടുള്ള ആൾക്കാർ ഈ ജയിൽവാസത്തിനെ കുറിച്ചും ജയിലിൻ്റെ അകത്തുള്ള സംഭവങ്ങളെക്കുറിച്ചും പറഞ്ഞു കേൾക്കുന്ന ഒരു അഭിപ്രായം അനുസരിച്ച് അല്ലെങ്കിൽ പറഞ്ഞു കേൾക്കുന്ന ഒരു അറിവ് അനുസരിച്ച് അവരുടെ ഡ്രസ്സുകളിലോ അത്തരം തൂങ്ങി മരിക്കാനായിട്ടുള്ളാകുന്ന മുണ്ടുകളോ കാര്യങ്ങളോ ഒന്നും കൊടുക്കില്ല എന്നുള്ള രീതിയിലാണ് അറിയാൻ സാധിച്ചത്. പിന്നെ ഈ ബാത്റൂമിൽ തന്നെ ഹൈറ്റ് കുറവായിരിക്കും, ഹുക്കുകൾ ഉണ്ടാവില്ല, അങ്ങനെ ഒരുപാട് ഈ ആത്മഹത്യാ ശ്രമങ്ങൾ ഇല്ലാതിരിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടാകും ഈ പൂജപ്പുര അല്ലെങ്കിൽ പറയുന്ന ഈ പറയുന്ന ഈ ജയിൽ ജയിൽ പുള്ളികളെ നിർത്തുന്ന ഈ ജയിലുകളൊക്കെ അങ്ങനെയായിരിക്കും. പിന്നെ എപ്പോഴും ഇവർ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ജയിൽ വാർഡന്മാരെ, പ്രത്യേകിച്ച് അഫാനെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അവൻ ഒരു ആത്മഹത്യാ ഭീഷണി മുഴക്കിക്കൊണ്ട് പല സമയത്തും ബാത്റൂമിൽ അലടിച്ച് വീണു, അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് നെഞ്ചുവേദന പല കാര്യങ്ങളും കാണിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടർമാർ ഇവനൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് തിരിച്ചു വിടുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ മുന്നെക്കൂട്ടി അറിയുന്ന ഇവനെ കുറച്ചുകൂടി ജയിൽ അധികൃതർ അല്ലെങ്കിൽ ജയിൽ വാർഡന്മാർ ശ്രദ്ധിക്കേണ്ടതായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ടായിരുന്നു. പക്ഷേ മനുഷ്യന്മാരാണ്, എന്ത് തരത്തിലാണ് പറ്റിയത്, തെറ്റ് പറ്റിയതാണോ എന്താണോ എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല. പറയാൻ സാധിക്കുന്നത് നമ്മുടെ കേരളത്തിലെ ജയിലെന്നൊക്കെ പറയുന്നത് ഒരു കണക്കിന് അവരുടെ മാനസിക പരിഗണന അനുസരിച്ച് ഒരു തെറ്റ് ചെയ്തു എന്നത് എന്നതിലുപരി, ഞാൻ പറഞ്ഞു രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്, ഒരു തെറ്റ് ചെയ്തു എന്നതിലുപരി അവരെ മൊത്തമായിട്ട് മാനസികമായിട്ട് തകർക്കാൻ പാടില്ല എന്നുള്ളൊരു ഒരു പരിഗണന വെച്ചിട്ടാവും ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ജയിലുകളിലൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം സിനിമ കാണിക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. അതുപോലെ ഞായറാഴ്ച അങ്ങനെ ഓരോരോ ദിവസങ്ങളിൽ മട്ടൺ, ചിക്കൻ അങ്ങനെയുള്ള സു സുഭിക്ഷമായിട്ടുള്ള ഭക്ഷണ രീതികൾ, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് ലഭിക്കുന്നുണ്ട്. അപ്പം ഒരു സിനിമ കാണുന്നതിനിടയ്ക്ക് മൂത്രമൊഴിക്കാൻ പോവാന്നും പറഞ്ഞ് പോയിട്ട് അവിടെ തുണി തോരട്ടിട്ടുള്ള ഏതോ ഒരാളുടെ മുണ്ടെടുത്ത് ബാത്റൂമിൽ പോയിട്ടാണ് ഇദ്ദേഹം ആത്മഹത്യാ ശ്രമം നടത്തിയിട്ടുള്ളത്. ഇദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോൾ കഴുത്ത് ഒടിഞ്ഞു തൂങ്ങിയ നിലയിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ആശുപത്രി, അഫാനെ ആശുപത്രിയിൽ കൊണ്ടതിന് ശേഷം വലിയ ഒരു വൈദ്യസഹായത്തിൻ്റെ അകമ്പടിയോടുകൂടി, അതായത് ആശുപത്രി കൊണ്ടുപോയതിന് ശേഷം വെന്റിലേറ്ററിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് ഇപ്പോൾ അഫാൻ ജീവിച്ചിരിക്കുന്നത്. ജീവിച്ചാലും ഇനി ഇവൻ രക്ഷപ്പെട്ടാലും ഒരുപാട് അഭിപ്രായങ്ങൾ കേൾക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, രക്ഷപ്പെട്ടാലും ഇവൻ്റെ തലയിലേക്കുള്ള ഞരമ്പ് എല്ല് രണ്ട് മൂന്ന് എല്ലുകൾ മുറിഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ആ എല്ലുകൾ പ്രത്യേകം ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ മൂന്നര നാല് ലക്ഷത്തോളം ചെലവഴിക്കണമെന്ന് പറയപ്പെടുന്നു. അപ്പോൾ അതൊക്കെ കിട്ടിയതിന് ശേഷം ഇദ്ദേഹം ശരിക്കുള്ള സ്വാഭാവികമായ ബുദ്ധി, തലച്ചോറിലേക്കുള്ള ഞരമ്പുകൾ അല്ലെങ്കിൽ എല്ലുകളൊക്കെ കട്ടായതിനു ശേഷം ഉണ്ടാകുന്ന അവസ്ഥ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ചിലപ്പോൾ കോമ സ്റ്റേജിലാവാനാണ് മിക്കതും സാധ്യത എന്നുള്ള രൂപത്തിലാണ് ഓരോരോ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കോമ സ്റ്റേജിൽ കിടക്കുന്ന അഫാനെ ഇനി ഭാവിയിൽ ഇതിൻ്റെ കേസ് സംബന്ധമായ കാര്യങ്ങൾക്കോ വാദങ്ങൾക്കോ കൊണ്ടുപോകാനോ, കൊണ്ടുപോകുന്നതിന് വരെ ഇവനെ സംരക്ഷിച്ച് കൊണ്ടുപോകുന്നത് തന്നെ ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാരുടെ സഹായത്തോടു കൂടി കൊണ്ടുപോയാലും അവിടെ പോയിട്ട് കോമ സ്റ്റേജിൽ കിടക്കുന്ന ഇവന് എന്ത് പറയാൻ? അപ്പം ഇതിൻ്റെ വാദങ്ങൾ എന്തായിരിക്കും, ഇതിൻ്റെ ഭാവി കാര്യങ്ങൾ എന്തായിരിക്കും എന്നുള്ളൊരു ആശയക്കുഴപ്പം ഇപ്പോൾ ഇവിടെ വരുന്നുണ്ട്. എന്തായാലും കേരളത്തിൽ ഒരുപാട് ജനങ്ങൾ ഈ അഫാന് ഇങ്ങനൊരു സംഭവം സംഭവിച്ചതിൽ ദുഃഖമായിട്ടല്ല പലരും പറയുന്നത്. അവൻ അവൻ അങ്ങനെ ഇനി ജീവിച്ചിരിക്കേണ്ട, ലോകത്ത് തന്നെ പോകുന്നതാണ് നല്ലത് എന്നുള്ള അഭിപ്രായങ്ങൾ ഒരുപാട് കമൻറ്റുകൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ ആരുടെയും മരണം നമ്മൾക്ക് അങ്ങനെ ഒരാളെ കുറിച്ച് അവൻ മരിച്ചു പോട്ടെ അല്ലെങ്കിൽ ആവട്ടെ ഇങ്ങനെ ആവട്ടെ എന്നൊന്നും നമുക്ക് പറയാനുള്ള അവകാശമോ അധികാരമോ ഒന്നുമില്ല. അതൊക്കെ ദൈവസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ദൈവികമായിട്ടുള്ള കാര്യങ്ങളാണ്. അവൻ്റെ ആത്മാവിന് എപ്പോഴാണ് പോകേണ്ട സമയമാകുമ്പോൾ അവൻ പോയിക്കോളും. പക്ഷേ ഈ പറയുന്ന ഈ നര എന്തെന്നാ അവനെ പറഞ്ഞു, ഈ അപരാധനെ എന്തിനാണ് ഓപ്പറേഷൻ ചെയ്തുകൊണ്ട് നമ്മുടെ സർക്കാരിൻ്റെ നമ്മുടെയൊക്കെ ടാക്സ് അടക്കുന്ന നമ്മുടെയൊക്കെ പണങ്ങൾ ഉപയോഗിച്ച് ഇത്രയും വലിയ ഓപ്പറേഷനും കാര്യങ്ങളും നടത്തി ഇവനെ സംരക്ഷിച്ച് മട്ടൻ കറിയും ചിക്കൻ കറിയും സിനിമ ഒക്കെ കാണിച്ച് സംരക്ഷിച്ച് കൊണ്ട് നടത്തി ഇവ രക്ഷപ്പെട്ട് കൊണ്ടുവരണമെങ്കിൽ എത്രയോ ഈ കോമ സ്റ്റേജിൽ കിടക്കുന്ന ആളെ എല്ലാ കാര്യത്തിലും നോക്കാൻ നമ്മുടെ വീട്ടിലൊക്കെ ഒരാൾ നോക്കണ പോലെ അല്ലല്ലോ, ജയിലിലൊരാളാകുമ്പോൾ അതിനനുസരിച്ച് നോക്കണം. അങ്ങനെ നോക്കണമെങ്കിൽ എന്തോരം ചെലവും എന്തോരം ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അങ്ങനെ ബുദ്ധിമുട്ടി നോക്കണ്ട ഒരാളാണോ അഫാൻ എന്നാണ് എൻ്റെ ചോദ്യം. ഇനിയിപ്പോൾ രക്ഷപ്പെട്ടാലും രക്ഷപ്പെട്ടില്ലെങ്കിലും ഇതിൻ്റേതായിട്ടുള്ള ചെലവുകൾ കാര്യങ്ങൾ എല്ലാം സർക്കാർ തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ സർക്കാരിൻ്റെ കാശ് എന്ന് പറയുന്നത് എന്താ? നമ്മുടെയും കൂടി കാശ്. അപ്പോൾ ഇങ്ങനെ ഒരു കീടത്തിനെ കാശ് കൊടുത്ത് നമ്മൾ കാശ് ചിലവാക്കിയിട്ട് വളർത്തി വലുതാക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതിന് കാര്യമില്ല. കാരണം അത് വിചാരിച്ചിട്ട് നമുക്ക് മനുഷ്യ മനസ്സാക്ഷി വെച്ചിട്ട് നമ്മളുടെ ഒരു ചിന്താഗതി അനുസരിച്ച് കൊല്ലാൻ പറ്റില്ലല്ലോ. എന്നിരുന്നാലും ദൈവം എന്താണെന്നുള്ളത് തീരുമാനിക്കട്ടെ. ദൈവനിശ്ചയം എങ്ങനെയാണ് നടക്കുന്നതെങ്കിൽ അതുപോലെ ആവട്ടെ. കാരണം ഇതിലൊരു കാര്യമുണ്ട്. ഇവൻ ചെയ്തതിന് വേണ്ടിയിട്ട് എത്രയോ ആൾക്കാരെ ഇവൻ കൊന്നു, വിഷമിപ്പിച്ചു. കാരണം തലക്കടിച്ചിട്ടൊക്കെ ഇവൻ കുളിക്കാൻ പോയി സെറ്റായിട്ടൊക്കെ വരുന്നവർ ആ പെൺകുട്ടീനെ അവിടെ ഇരുത്തിയേക്കിരുന്ന് പറഞ്ഞു. കസാരിൽ ഇരുന്ന മാതിരിയാണ് ആ കുട്ടി മരിച്ചത്. അതേപോലെ അനിയനെ കൊന്നത്, അവരെ ഉപ്പ, മൂത്താപ്പ, മൂത്തുമ്മ, അങ്ങനെയുള്ള ഒരുപാട് ബന്ധുക്കൾ ബന്ധു ആൾക്കാരൊക്കെ കൊന്നിട്ടുള്ള ഇവന് ഇവരങ്ങനെ പെട്ടെന്ന് ചാവരുത് എന്ന് തന്നെയാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു ഒപ്പീനിയൻ. എന്തായാലും ദൈവനിശ്ചയം പോലെ നടക്കട്ടെ. എങ്ങനെയാണെന്നുള്ളത് അതിൻ്റെ വരും കാലങ്ങളിലെ വരും റിപ്പോർട്ടുകളിലൊക്കെ നമുക്ക് പരിശോധിക്കാം, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായം ഇങ്ങനെയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു ടോപ്പിക്കുമായി വരുന്നവരെ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you.
Jockfamily.